Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസ് വീട്ടിലെ സകല ആൾക്കാർക്കും ലോട്ടറി അടിക്കുന്നത് പോലുള്ള ഒരു അനൗൺസ്മെന്റുമായി ബിഗ് ബോസ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് പണിപ്പുര തുറക്കാൻ പോവുകയാണ്. പണിപ്പുരയിലേക്ക് ഇക്കുറി എല്ലാ ആൾക്കാർക്കും ഒരുമിച്ച് കയറാം. ഒരുമിച്ച് കയറുക മാത്രമല്ല, അവിടെ എത്ര സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ചെലവിടാം. എന്തെല്ലാം താല്പര്യമുണ്ടോ ആ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പുറത്തു വരികയും ചെയ്യാം. ഇത് കേട്ടപ്പോഴേക്കും ആര്യൻ ആദ്യം പറഞ്ഞു, ഇതിനകത്ത് എന്തോ വലിയ പണിയുണ്ട്, ഞാൻ പോകത്തില്ല. അതിനകത്ത് എപ്പോൾ കയറുമോ അപ്പോഴെല്ലാം പണിയാണ്. കയറിയാലും പണി, കയറിയില്ലെങ്കിലും പണി. ഇല്ലില്ല, ഞാനിവിടെ ഇരിക്കുകയാണ്. എല്ലാ ആൾക്കാരും ശങ്കിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് വീണ്ടും പറയുകയാണ്, ഞാൻ നിങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരാണ്. പക്ഷേ ഞാൻ മനസാക്ഷിയില്ലാത്തവനല്ല. ഞാൻ ഇപ്പോൾ പറയുന്നത് സത്യമാണ്. നിങ്ങൾക്ക് കയറി ആവശ്യമുള്ളതെല്ലാം എടുക്കാം, ഒരു ലിമിറ്റുമില്ല. അല്പം കഴിഞ്ഞപ്പോഴേക്കും ബസർ ശബ്ദം കേൾക്കുന്നു. പണിപ്പുരയിലേക്ക് എല്ലാവരും കൂടി ഇരച്ചു കയറുന്നു. മുഴുവൻ സാധനങ്ങളും വാരി ഇറക്കുകയാണ്. അതായത് അവരെന്തെല്ലാമാണോ ഉപയോഗിക്കാൻ കൊണ്ടുവന്നത് ആ സാധനങ്ങൾ മുഴുവനും അവർക്ക് ബിഗ് ബോസ് മടക്കി നൽകിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്? കഴിഞ്ഞ രാത്രിയിലും ഇഷ്ടംപോലെ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് ആള് കയറി, അകത്ത് കയറി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും 22,000 രൂപയുടെ ബില്ല് വന്നു. അതുകൊണ്ട് രാത്രി വെളുക്കോളവും 7 പേർക്ക് പണിയെടുക്കേണ്ടതായിട്ട് വന്നു. അവരാകപ്പാടെ പകച്ചു നിൽക്കുകയായിരുന്നു ഈ അനൗൺസ്മെന്റ് കേട്ടപ്പോൾ. പിന്നെ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഇപ്പോൾ എല്ലാം എടുത്തോളാൻ പറഞ്ഞത്? ഇതിനകത്ത് ഇനിയും വേറെ എന്തെങ്കിലും പണി വരാൻ സാധ്യതയുണ്ടോ? ഇനി പണി വരാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് കരുതുവാൻ കഴിയുക. കാരണം ഈ സീസണിൽ ബിഗ് ബോസ് ആ കണ്ടസ്റ്റൻസിനോട് കാണിച്ച ഏറ്റവും വലിയ നെറികേടായിരുന്നു അവർ കൊണ്ടുവന്നിരിക്കുന്ന വസ്ത്രങ്ങളും അവരുടെ കോസ്മെറ്റിക്സ് ഐറ്റംസും ഒന്നും ഉപയോഗിക്കുവാനുള്ള അനുവാദം അവർക്ക് കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തി എന്നുള്ളത്. വെറും കൂതറ വേഷത്തിലാണ് എല്ലാ ദിവസവും അവരെ കണ്ടുകൊണ്ടിരിക്കുക. രാജകൊട്ടാരം പോലെയുള്ളൊരു വീട്, ആ വീടിനകത്ത് വളരെ മോശം കോലത്തിൽ ഒരു കൂട്ടം ആൾക്കാർ കഴിയുകയാണ്. വന്നു കയറിയപ്പോൾ പലരും നല്ല കോലമായിരുന്നു. പക്ഷെ ഇപ്പോൾ പലരുടെയും കോലം തന്നെ മാറി വേറൊന്നായിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ബിഗ് ബോസിന്റെ ചാപ്പ കുത്തിയ കുറെ പാൻറ്റും ഷർട്ടും പൈജാമയും ഒക്കെ ഇട്ടുകൊണ്ട് ആൾക്കാർ അവിടെ വെറുതെ കറങ്ങിയടിച്ച് നടക്കുന്നത്. ശരിക്കും പേക്കോലങ്ങൾ തന്നെ. ഇതിനെതിരായി സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അവർക്ക് പണി കൊടുത്തോളൂ, അവരെ കൊണ്ട് നിങ്ങൾ ഏതെല്ലാം തരത്തിലും വേണമെങ്കിലും കഷ്ടപ്പെടുത്തിക്കോളൂ, പക്ഷേ അവരെ കാണാൻ ഒരു ചെതം വേണ്ടേ? അവർക്ക് മാന്യമായിട്ട് വസ്ത്രം ധരിക്കുവാനുള്ള അവകാശമെങ്കിലും നിങ്ങൾ കൊടുക്കൂ. അവർ പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന അവരുടെ വസ്ത്രങ്ങളെല്ലാം പിടിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെടുക്കാനാണ്? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവരെ ഈ കാര്യത്തിൽ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആൾക്കാരുടെ വീഡിയോകളിൽ കൂടിയും കമന്റുകളിലൂടെയുമുള്ള പ്രതിഷേധം ബിഗ് ബോസിന് നേരെ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്തായാലും അതിൻ്റെയൊക്കെ പ്രതിഫലനമായിട്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തുകൊള്ളാൻ ബിഗ് ബോസ് അവർക്ക് അനുമതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന ശാരിക തനിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ വിഷയത്തോടുള്ള ബന്ധത്തിലാണ് ഏറ്റവും ശക്തമായ പ്രതികരണം അറിയിച്ചത്. ബിഗ് ബോസിനോട്, മനുഷ്യ, നിങ്ങൾ മര്യാദയ്ക്ക് അവർക്ക് വസ്ത്രമെങ്കിലും ധരിക്കാൻ കൊടുക്ക് എന്ന് പറഞ്ഞിട്ടാണ് അവർ പുറത്തേക്ക് പോയത്.
എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിന്റെ മനസ്സലിഞ്ഞിരിക്കുന്നു, തീരുമാനം മാറ്റിയിരിക്കുന്നു. ഇനി നമുക്ക് അറിയേണ്ടത് എന്തിനായിരുന്നു ഇവർക്ക് വസ്ത്രം കൊടുക്കാതെ ഇവരെ ഇങ്ങനെ കൂതറകളായി അവിടെ കുറേ ദിവസങ്ങൾ, ഏകദേശം 22ഓളം ദിവസം വെറും മോശം കോലത്തിൽ അവിടെ തുടരുവാൻ വേണ്ടി ഇവരെ അനുവദിച്ചത്? അവരുടെ കോൺഫിഡൻസ് മുഴുവനും ഊറ്റിയെടുക്കുകയായിരുന്നില്ലേ ഈ ഒരു പരിപാടിയിൽ കൂടി? വസ്ത്രധാരണമാണ് അല്ലെങ്കിൽ മേക്കപ്പാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ കോൺഫിഡൻസ് ലെവൽ തന്നെ ഉയർത്തുന്നത്. ഇതൊന്നുമില്ലാത്തൊരവസ്ഥയിൽ അവിടെ തുടരുക എന്നുള്ളത് സത്യത്തിൽ അവരുടെ പ്രാണവായു തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയായിരുന്നു. ജിസേലിനെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്തു വേണമെങ്കിലും ഉപേക്ഷിക്കാം, പക്ഷേ തൻ്റെ കോസ്മെറ്റിക്സ് ഐറ്റംസ്, തൻ്റെ വസ്ത്രങ്ങൾ ഇതില്ലാതെ ജീവിക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. രാത്രിയിൽ ഉറങ്ങുമ്പോൾ പോലും മേക്കപ്പ് ചെയ്തുകൊണ്ട് കിടക്കുന്നൊരു സ്ത്രീയാണ് അവർ. അവരുടെ യഥാർത്ഥ കോലവും അവർ മേക്കപ്പിൽ വരുമ്പോഴുള്ള വ്യത്യാസവും അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലും അതിനുശേഷമുള്ള സമയങ്ങളിലുമാണ് നമുക്ക് കണ്ടു മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ലാലേട്ടൻ വരുന്ന ദിവസം അവർ മഹാറാണിയെ പോലെ അണിഞ്ഞൊരുങ്ങി വളരെ സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ അടുത്ത ദിവസം മുതൽ പിന്നീട് നമ്മൾ അടുത്ത ഒരാഴ്ച കാണുവാൻ സാധിക്കുന്നത് വെറും പിച്ചക്കാരിയെ പോലെ അതിനകത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരു കൂതറ സ്ത്രീയെയാണ്. എന്തായാലും ആ സ്ഥിതിക്കൊരു വലിയ വിരാമം ഉണ്ടാകാൻ പോവുകയാണ്. ഇനി മുതൽ മാന്യമായ രീതിയിൽ ഡ്രസ്സ് ചെയ്തിരിക്കുന്ന സുന്ദരക്കുട്ടന്മാരെയും സുന്ദരികളെയും നമുക്കവിടെ കാണുവാൻ കഴിയും. പക്ഷേ ബിഗ് ബോസ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഇങ്ങനെ അവരെ കൂതറകളാക്കി പ്രദർശിപ്പിച്ചതിന്റെ പിൻപിൽ എന്തായിരുന്നു ഈ സീസണിൽ ബിഗ് ബോസ് മനസ്സിൽ കരുതി വെച്ചിരുന്ന ആ വലിയ രഹസ്യം അല്ലെങ്കിൽ ട്വിസ്റ്റ് എന്നുള്ളത്.